എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. എഡ്യൂക്കേഷണൽ പർപ്പസ് മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ലിംഗവലിപ്പം കൂട്ടാനുള്ള മസാജിങ്ങിനെ കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ലിംഗത്തിൽ മസാജ് ചെയ്യുന്നത് നല്ലതാണോ എന്നത്. നമുക്കതേക്കുറിച്ച് നോക്കാം. അതെ, ലിംഗത്തിലുള്ള സോഫ്റ്റ് മസാജിങ് പുരുഷന്മാർക്ക് ഏറെ നല്ലതാണെന്നാണ് വിദഗ്ധർ പറയുന്നത്. കാരണം ലിംഗത്തിലുള്ള ഇത്തരം സോഫ്റ്റ് മസാജിങ് ലിംഗത്തിലേക്കുള്ള രക്തപ്രവാഹം കൂട്ടുവാനും അതുപോലെ തന്നെ നല്ല ഓക്സിജൻ സപ്ലൈ ഉണ്ടാകുവാനും സഹായിക്കുന്നുണ്ട്. മാത്രവുമല്ല, ലിംഗത്തിലുണ്ടാകുന്ന വളവ്, അതുപോലെ ഉദ്ധാരണമില്ലായ്മ എന്ന അവസ്ഥ, ഇവയെല്ലാം പരിഹരിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം കൂടിയാണത്ര. എന്നാൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ലിംഗത്തിലുള്ള മസാജിങ്ങിലൂടെ നേരെ സ്വയംഭോഗത്തിലേക്ക് കടക്കരുത് എന്ന് മാത്രം. അതെ, മസാജിങ് മസാജിങ് മാത്രമായിരിക്കണം, എങ്കിലേ ഇതിന് ഫലം ഉള്ളൂ. ലിംഗത്തിലുള്ള പതിയെയുള്ള മസാജിങ് അത് നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ട ചോയ്സ് അനുസരിച്ചുള്ള ഓയിൽ വെച്ച് ഉപയോഗിക്കാം. അഥവാ ഒലീവ് ഓയിലോ ബദാം ഓയിലോ അല്ലെങ്കിൽ മൻഷൂറിൻ്റെ ഓയിലോ, ഇവ ഏതെങ്കിലും നിങ്ങൾക്ക് ഇതിനായി ഉപയോഗിക്കാം. ഇതുപയോഗിച്ചുള്ള പതിയെയുള്ള ലിംഗത്തിലുള്ള മസാജിങ് ലിംഗത്തിലുള്ള പല പ്രശ്നങ്ങളെയും മറികടത്തുന്ന ഒന്നാണിത്. ഒരിക്കലും ഹാർഡായി മസാജ് ചെയ്യാതിരിക്കുക. ലിംഗവലിപ്പം കുറഞ്ഞവർക്കും ഉദ്ധാരണശേഷി നഷ്ടപ്പെട്ടവർക്കുമെല്ലാം ഈ ടിപ്പ് നിങ്ങൾക്ക് പൂർണ്ണമായും ഉപയോഗിക്കാവുന്നതാണ്. ദിവസവും 2 നേരമോ അല്ലെങ്കിൽ ആഴ്ചയിൽ 4 പ്രാവശ്യമോ ഇങ്ങനെ ചെയ്യുന്നത് ലിംഗത്തിൻ്റെ പൂർണ്ണ ആരോഗ്യത്തിന് ഏറെ സഹായിക്കുന്ന ഒന്നാണ്. മാത്രവുമല്ല, നിങ്ങളുടെ പങ്കാളിയായ സ്ത്രീക്ക് വേണമെങ്കിലും ഇങ്ങനെ ചെയ്തു കൊടുക്കുവാൻ. സ്ത്രീകൾ ചെയ്തു കൊടുക്കുന്നതിനേക്കാൾ നല്ലത് പുരുഷന്മാർ തന്നെ സ്വയം ചെയ്യുന്നതായിരിക്കും. കാരണം ഇത് പെട്ടെന്ന് തന്നെ പല കാര്യങ്ങളിലേക്കാവും വഴിമാറുക. അതുകൊണ്ട് മസാജിങ് മസാജിങ് മാത്രമായിരിക്കുവാൻ പുരുഷന്മാർക്ക് തന്നെ ഇത്തരം മസാജിങ് ചെയ്യാവുന്നതാണ്.
നന്നായി കടക്കലും അതിൻ്റെ അറ്റവും നന്നായി മസാജ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് കുളിക്കുകയോ മറ്റോ ചെയ്യാം. അതുപോലെ മസാജിങ്ങിന് ശേഷം ചെറിയ ഇളം ചൂടുള്ള വെള്ളത്തിൽ കഴുകുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പച്ചവെള്ളം ഉപയോഗിക്കാതിരിക്കുക. ഇതെല്ലാം ലിംഗത്തിന് ഏറെ നല്ലതാണ്. ഓക്സിജൻ പ്രവാഹം കൂടുവാനും അതുപോലെ രക്തപ്രവാഹം കൂടുവാനുമെല്ലാം ഉപകരിക്കുന്ന ഒരു കാര്യമാണ്. ഓയിൽ തേച്ചുള്ള മസാജിങ് നിങ്ങളുടെ ലിംഗത്തിൻ്റെ ശരിയായ വലിപ്പം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. അതായത് ലിംഗത്തിന് എത്ര വലിപ്പമുണ്ടെന്ന് ശരിയായ രീതിയിൽ ലിംഗം ഉദ്ധരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഇത്തരം ഓയിലിംഗ് മസാജിങ്ങിലൂടെ ലിംഗത്തിന് കിട്ടാവുന്ന ഗുണങ്ങൾ ഏറെയാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾക്ക് ഉപകരിച്ചു എന്ന് കരുതുന്നു. ഇതുപോലെ മറ്റൊരു ടിപ്പുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.